ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. 78-ാം സ്വാതന്ത്ര്യദിനത്തലേന്ന് ഇന്ന് വൈകിട്ട് 7-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു രാജ്യത്തെ അഭിസംബോധന ചെയ്യും. സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് രാജ്യം ഒരുങ്ങി. നാളെ രാവിലെ ഡൽഹിയിലെ ചുവപ്പുകോട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ പതാക ഉയർത്തും. ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. അടുത്ത വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിന് ഇന്ത്യയിൽ നിന്ന് 1,75,000 പേർക്ക് അവസരം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ 401 സാമ്പിളുകളുടെ DNA പരിശോധന പൂർത്തിയായതായി മന്ത്രിസഭാ ഉപസമിതി. എറണാകുളം, തൃശൂർ ജില്ലകളിൽ അതിശക്ത മഴ സാധ്യത മുൻനിർത്തി ഇന്ന് ഓറഞ്ച് ജാഗ്രത. വാർത്തകൾ വിശദമായി. 78-ാം സ്വാതന്ത്ര്യദിനത്തലേന്ന് ഇന്ന് വൈകിട്ട് 7-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു രാജ്യത്തെ അഭിസംബോധന ചെയ്യും. ആദ്യം ഹിന്ദിയിലും തുടർന്ന് ഇംഗ്ലീഷിലുമാണ് രാഷ്ട്രപതിയുടെ അഭിസംബോധന. ആകാശവാണിയുടെയും ദൂരദർശന്റെയും എല്ലാ നിലയങ്ങളും രാഷ്ട്രപതിയുടെ പ്രസംഗം തത്സമയം പ്രക്ഷേപണം ചെയ്യും. അഭിസംബോധനയുടെ മലയാള പരിഭാഷ ആകാശവാണി കേരള നിലയങ്ങൾ രാത്രി 9:30-ന് പ്രക്ഷേപണം ചെയ്യും. 78-ാം സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് രാജ്യം ഒരുങ്ങി. ഡൽഹിയിലെ ചുവപ്പുകോട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ രാവിലെ ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്യും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
വനിതാ ശാക്തീകരണ പദ്ധതികൾക്ക് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും അടിസ്ഥാനതലത്തിൽ നേതൃത്വം നൽകുന്ന അങ്കണവാടി ജീവനക്കാരുൾപ്പെടെ 161 പേർ ഇത്തവണ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പ്രത്യേക അതിഥികളായി പങ്കെടുക്കും. പഞ്ചായത്ത് തലങ്ങളിലെ 400 വനിതാ ജനപ്രതിനിധികളും പരിപാടിയിൽ സംബന്ധിക്കും. സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകൾക്ക് ഡൽഹിയിൽ തയ്യാറെടുപ്പുകൾ പൂർത്തിയായി. രാജ്യരക്ഷാ സഹമന്ത്രി സഞ്ജയ് സേഠ് ഇന്നലെ ഒരുക്കങ്ങൾ വിലയിരുത്തി. ഡൽഹിയിൽ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ രാവിലെ 9-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ദേശീയ പതാക ഉയർത്തും. സായുധ സേനാ വിഭാഗങ്ങളുടെയും മറ്റ് സേനകളുടെയും NCC, scout and guides, students police വിഭാഗങ്ങളുടെയും അഭിവാദ്യം മുഖ്യമന്ത്രി സ്വീകരിക്കും. തുടർന്ന് അദ്ദേഹം സ്വാതന്ത്ര്യദിന സന്ദേശം നൽകും. ചടങ്ങിൽ രാഷ്ട്രപതിയുടെ പോലീസ് മെഡലുകളും ജീവൻ രക്ഷാ പതക് പുരസ്കാരങ്ങളും മുഖ്യമന്ത്രി സമ്മാനിക്കും. നഗരത്തിലെ സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ദേശഭക്തി പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ജില്ലകളിൽ മന്ത്രിമാർ സ്വാതന്ത്ര്യദിന ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും.
ഇന്ന് വിഭജനത്തിന്റെ ഓർമ്മദിനം. 1947-ലെ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനകാലത്തുണ്ടായ സംഘർഷത്തിന്റെ ഭയാനക ഓർമ്മകളും ജനങ്ങൾ നേരിട്ട കഷ്ടപ്പാടുകളും അനുസ്മരിക്കാൻ 2021 മുതലാണ് ദിനാചരണം ആരംഭിച്ചത്. സാമൂഹിക വിഭജനം, സൌഹാർദ്ദമില്ലായ്മ എന്നിവയുടെ പൊരുത്തക്കേടുകൾ ഇല്ലാതാക്കേണ്ടതിന്റെ ആവശ്യകത പൌരന്മാരെ ഓർമ്മിപ്പിക്കാനാണ് ദിനാചരണം സംഘടിപ്പിക്കുന്നത്. ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. ചന്ദ്രന്റെ ദക്ഷിണധ്രുവ മേഖലയിൽ ആദ്യമായും ചന്ദ്രനിൽ നാലാമതായും എത്തുന്ന രാജ്യമായി ഇന്ത്യ മാറിയ സുപ്രധാന നേട്ടത്തെ ആദരിക്കുന്നതിനാണ് ദിനാചരണം. ചന്ദ്രനെ തൊടുമ്പോൾ ജീവിതങ്ങളെ സ്പർശിക്കുന്നു ഇന്ത്യയുടെ ബഹിരാകാശ വിജയഗാഥ എന്ന പ്രമേയത്തിലാണ് രാജ്യം ആദ്യ ദേശീയ ബഹിരാകാശ ദിനം ആഘോഷിക്കുന്നത്.
അടുത്ത വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിന് ഇന്ത്യയിൽ നിന്ന് 1,75,000 പേർക്ക് അവസരം നൽകുമെന്ന് സൌദി അറേബ്യ അറിയിച്ചതായി കേന്ദ്രമന്ത്രി കിരൺ റിജിജു പറഞ്ഞു. ന്യൂഡൽഹിയിൽ ഹജ്ജ് 2025 അപേക്ഷയും ജിയോ പാഴ്സി സ്കീം പോർട്ടലും പ്രകാശനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ന്യൂനപക്ഷ സഹമന്ത്രി ജോർജ് കുര്യനും ചടങ്ങിൽ പങ്കെടുത്തു. ഈ വർഷം ആദ്യമായി ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റിന് പുറമെ ഹജ്ജ് സുവിധ ആപ്പിൽ കൂടിയും അപേക്ഷ നൽകാമെന്ന് കിരൺ റിജിജു അറിയിച്ചു. 45ഓ അതിൽ കൂടുതലോ പ്രായക്കാരായ സ്ത്രീകൾക്ക് മെഹ്റം ഇല്ലാതെ തീർത്ഥാടനത്തിന് അവസരമൊരുക്കുന്ന സുപ്രധാന പരിഷ്കരണം ഇത്തവണ നിലവിൽ വരുത്തിയിട്ടുണ്ടെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി വഴിയും സുവിധ ആപ്പ് വഴിയും സെപ്റ്റംബർ 9 വരെ അപേക്ഷ നൽകാം. പാഴ്സി സമുദായത്തിലെ ദമ്പതികൾക്ക് ബാങ്ക് അക്കൌണ്ടിലേക്ക് നേരിട്ട് സാമ്പത്തിക സഹായം നൽകുന്ന ജിയോ പാഴ്സി സ്കീമിൽ അർഹരായ എല്ലാവർക്കും അപേക്ഷ നൽകാമെന്ന് കിരൺ റിജിജു അറിയിച്ചു. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്ത് നിത്യോപയോഗ സാധനങ്ങളുടെയും പച്ചക്കറികളുടെയും വില നിയന്ത്രിക്കാൻ ശക്തമായ നടപടിയെടുക്കുമെന്ന് മന്ത്രി GR Anil അറിയിച്ചു. വിലക്കയറ്റ സാഹചര്യം ചർച്ച ചെയ്യാൻ ലാൻഡ് റവന്യൂ കമ്മീഷണറുടെയും ജില്ലാ കളക്ടർമാരുടെയും ഉൾപ്പെടെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു മന്ത്രി. വില സാഹചര്യം അവലോകനം ചെയ്യാൻ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ സംസ്ഥാനതല കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ആദ്യവാരം ജൂലൈ 31-ന് അവസാനിച്ച ആഴ്ചയേക്കാൾ വില കുറഞ്ഞതായി കണ്ടെത്തിയതായും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിൽ 10-ാം ക്ലാസ് വരെ ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കിയ തീരുമാനം പിൻവലിച്ചു. ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇത് സംബന്ധിച്ച സർക്കുലർ പുറത്തിറക്കി. വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നതുവരെ ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമായിരിക്കില്ലെന്ന് സർക്കുലറിൽ പറയുന്നു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ലഭിച്ച മൃതദേഹങ്ങളുടെയും ശരീരഭാഗങ്ങളുടെയും 401 സാമ്പിളുകളുടെ DNA പരിശോധന പൂർത്തിയായതായി മന്ത്രിസഭാ ഉപസമിതി കൽപ്പറ്റയിൽ അറിയിച്ചു. ഇതിൽ 349 ശരീരഭാഗങ്ങൾ 248 പേരുടേതാണ്. ഇതിൽ 121 പേർ പുരുഷന്മാരും 127 പേർ സ്ത്രീകളുമാണെന്ന് തിരിച്ചറിഞ്ഞു. ഇതുവരെ നടത്തിയ തെരച്ചിലിൽ 231 മൃതദേഹങ്ങളും 206 ശരീരഭാഗങ്ങളുമാണ് ലഭിച്ചത്. 115 പേരുടെ രക്തസാമ്പിളുകൾ ശേഖരിച്ചതായി ഉപസമിതി അറിയിച്ചു. Desk report.
ചൂരൽമലയിലെ ദുരന്തബാധിതർക്ക് ഒരു വാടക വീട് എന്ന മുദ്രാവാക്യവുമായി എല്ലാ കക്ഷികളുടെയും നേതൃത്വത്തിൽ വാടക വീടുകൾക്ക് വേണ്ടി ഇന്ന് അന്വേഷണം നടത്തും. പഞ്ചായത്ത് അംഗങ്ങൾ, റവന്യൂ ഉദ്യോഗസ്ഥർ, സോഷ്യൽ വർക്കർ എന്നിവർ ഉൾപ്പെടുന്ന അഞ്ചംഗ സമിതി ലഭ്യമാക്കാവുന്ന വീടുകൾ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യുമെന്നും ഉപസമിതി അറിയിച്ചു. താൽക്കാലിക പുനരധിവാസത്തിന് ഹാരിസൺ മലയാളത്തിലെ തൊഴിലാളി യൂണിയനുകൾ ഇപ്പോൾ നൽകാൻ തയ്യാറാക്കിയ 53 വീടുകളുടെയും നൽകാമെന്നേറ്റ ബാക്കി വീടുകളുടെയും ഭദ്രതയും നടത്തിപ്പും സംബന്ധിച്ച റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മേപ്പാടി, മൂപ്പൈനാട്, വൈത്തിരി, കൽപ്പറ്റ, മുട്ടിൽ, അമ്പലവയൽ തദ്ദേശ സ്ഥാപന പരിധിയിലെ സജ്ജമായ വാസസ്ഥലങ്ങളാണ് പരിഗണിക്കുന്നത്. പരമാവധി 6000 രൂപ വരെ വീടുകൾക്ക് വാടക സംസ്ഥാന ഗവൺമെന്റ് നൽകും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് തുക നൽകുന്നത്. ബന്ധുവീടുകളിലേക്ക് മാറുന്നവർക്കും ഇതേ തുക തന്നെ ലഭ്യമാകും. ദുരന്തബാധിതർക്ക് ക്യാമ്പുകളിൽ സജ്ജമാക്കിയ പ്രത്യേക ക്യാമ്പയിനിലൂടെ ഇതുവരെ 1368 സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാക്കിയെന്നും ഉപസമിതി അംഗങ്ങൾ പറഞ്ഞു.
ഉരുൾപൊട്ടലുണ്ടായ വിലങ്ങാട് മലയോരത്ത് പ്രത്യേക പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഉടൻ പ്രാവർത്തികമാകുമെന്നാണ് പ്രതീക്ഷയെന്ന് ഷാഫി പറമ്പിൽ MP പറഞ്ഞു. കമ്പിളിപ്പാറ, മലയങ്ങാട് ദുരന്തബാധിത പ്രദേശങ്ങൾ ഷാഫി സന്ദർശിച്ചു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനവും തെരച്ചിലും നടത്തിയ സൈനികരും പോലീസും ഫയർഫോഴ്സും സന്നദ്ധ പ്രവർത്തകരും നിർവഹിച്ചത് ദേശസ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഉദാത്ത മാതൃകയാണെന്ന് കാസർകോട് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ പറഞ്ഞു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസും റോട്ടറി ക്ലബ്ബും വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ദേശഭക്തിഗാന ദേശീയഗാന മത്സരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കളക്ടർ. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താൻ ഇന്ന് വിപുലമായ തെരച്ചിൽ നടത്തും. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലാണ് തെരച്ചിൽ. NDRF, SDRF സംഘങ്ങളും തെരച്ചിലിന്റെ ഭാഗമാകുമെന്നാണ് റിപ്പോർട്ട്. ഇന്നലെ ഗംഗാവാലി പുഴയിൽ നടത്തിയ തെരച്ചിലിൽ അർജുനൻ ഓടിച്ചിരുന്ന ലോറിയുടേതെന്ന് കരുതുന്ന വീൽജാക്കി കണ്ടെത്തിയിരുന്നു. പുഴയിലെ നീരൊഴുക്ക് കുറഞ്ഞ സാഹചര്യത്തിലാണ് ഇന്നലെ തെരച്ചിൽ പുനരാരംഭിച്ചത്. ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന്റെ ഒളിമ്പിക്സ് അയോഗ്യത സംബന്ധിച്ച ലോക കായിക കോടതിയുടെ വിധി വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിയതായി ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ അറിയിച്ചു. ഒളിമ്പിക്സ് അവസാനിച്ച ഞായറാഴ്ചയോടെ വിധി പറയുമെന്ന് ആദ്യഘട്ടത്തിൽ അറിയിച്ചിരുന്നെങ്കിലും പിന്നീടത് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയിരുന്നു. വെള്ളി മെഡൽ നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഫോഗട്ടിന്റെ അപ്പീൽ. തെക്കൻ ശ്രീലങ്കയ്ക്ക് മുകളിൽ രൂപപ്പെട്ട ചക്രവാത ചുഴിയെ തുടർന്ന് കേരളത്തിൽ ശനിയാഴ്ച വരെ മിന്നലോടുകൂടിയ വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും മുന്നറിയിപ്പ് നൽകി. അതിശക്തമായ മഴ സാധ്യത കണക്കിലെടുത്ത് ഇന്ന് എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രത നൽകി. കണ്ണൂർ, കാസർകോട് ഒഴികെ മറ്റ് ജില്ലകളിലും ലക്ഷദ്വീപിലും മഞ്ഞ ജാഗ്രതയാണ്. ശക്തമായ കാറ്റിന് സാധ്യത കണക്കിലെടുത്ത് കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ ശനിയാഴ്ച വരെ മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. സംസ്ഥാനത്തെ ഓണച്ചന്തകൾ സെപ്റ്റംബർ 5-ന് പ്രവർത്തനം തുടങ്ങും. 92 കേന്ദ്രങ്ങളിലാണ് ചന്തകൾ ഒരുക്കുന്നത്. ഓണത്തിന് മഞ്ഞക്കാർഡുകാർക്കും വയോജന കേന്ദ്രങ്ങൾക്കും 6 ലക്ഷം ഓണക്കിറ്റുകൾ വിതരണം ചെയ്യാനും ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. കണ്ണൂർ ചെമ്പേരി ലൂർദ്മാതാ ദേവാലയത്തെ ബസിലിക്കയായി ഉയർത്തുന്ന ഔദ്യോഗിക പ്രഖ്യാപനവും സമർപ്പണവും ഉച്ചകഴിഞ്ഞ് സിറോ മലബാർ സഭ major archbishop Mar Raphael Thattil നടത്തും. ചടങ്ങിൽ തലശ്ശേരി അതിരൂപത archbishop Mar Joseph Pamplany, emeritus arch ബിഷപ്പുമാരായ മാർ ജോർജ് ഞരളക്കാട്, മാർ ജോർജ് വലിയമറ്റം തുടങ്ങിയവരും പങ്കെടുക്കും. സംസ്ഥാനത്തെ പാരാമെഡിക്കൽ സ്ഥാപനങ്ങളിൽ പ്രവേശനം നേടുന്നതിന് മുൻപ് അവയ്ക്ക് സംസ്ഥാന മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന്റെയും ആരോഗ്യശാസ്ത്ര സർവകലാശാലയുടെയും ബന്ധപ്പെട്ട കൌൺസിലുകളുടെയും അംഗീകാരമുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന് മെഡിക്കൽ വിദ്യാഭ്യാസ കാര്യാലയം അറിയിച്ചു. അംഗീകാരമില്ലാത്ത സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. പ്രധാന വാർത്തകൾ വീണ്ടും. 78-ാം സ്വാതന്ത്ര്യദിനത്തലേന്ന് ഇന്ന് വൈകിട്ട് 7-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു രാജ്യത്തെ അഭിസംബോധന ചെയ്യും. സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് രാജ്യം ഒരുങ്ങി. നാളെ രാവിലെ ന്യൂഡൽഹിയിലെ ചുവപ്പുകോട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ പതാക ഉയർത്തും. ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. അടുത്ത വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിന് ഇന്ത്യയിൽ നിന്ന് 1,75,000 പേർക്ക് അവസരം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ 401 സാമ്പിളുകളുടെ ഡിഎൻഎ പരിശോധന പൂർത്തിയായതായി മന്ത്രിസഭാ ഉപസമിതി. എറണാകുളം, തൃശൂർ ജില്ലകളിൽ അതിശക്ത മഴ സാധ്യത മുൻനിർത്തി ഇന്ന് ഓറഞ്ച് ജാഗ്രത. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.